നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ പ്രോ ലീഗിൽ Cristiano Ronaldo പൊളിച്ചെടുക്കുകയാണ്. ഇന്നലെ അൽ റെയ്ദിനെതിരെ 2-1 Al Nassr വിജയിച്ച് വരുമ്പോൾ ഗോളും അസിസ്റ്റുമാണ് അദ്ദേഹത്തിൻ്റെ വകയുണ്ടായിരുന്നത്. പക്ഷേ അവിടെ കളി കാണാനെത്തിയവർ, ബുറൈദയിലെ സ്റ്റേഡിയത്തിലെത്തിയവർ, അൽ റെയ്ദിൻ്റെ ആരാധകർ പലപ്പോഴും ക്രിസ്ത്യാനോയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി Messi Messi ചാൻറ്റുകൾ. ഇതിപ്പോൾ Saudi അറേബ്യയിൽ പല ഗ്രൗണ്ടുകളിലും നമ്മൾ കാണുന്നുണ്ട്. അൽ ഹിലാലിൻ്റെ ആരാധകരൊക്കെ പലതരത്തിൽ പ്രകോപിപ്പിക്കാറുണ്ട് ക്രിസ്ത്യാനോയെ. അപ്പോൾ Messi യുടെ പേര് വിളിച്ചാൽ ക്രിസ്ത്യാനോയെ പ്രകോപിപ്പിക്കാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുകയാണ്. അങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനോ അതിന് റിയാക്ട് ചെയ്യുന്നുമുണ്ട്, ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഒരു ചാൻറ്റ് വരുന്ന സമയത്ത്, ഹാഫ് ടൈം സമയത്ത് അദ്ദേഹം കളിക്കളം വിട്ടു പോകുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, കേൾക്കുന്നില്ല എന്നുള്ളത്, ഈ ഒരു വിളി. അങ്ങനെ അദ്ദേഹം പലതവണ റിയാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും CR7 കളിക്കളത്തിൽ ചെയ്യേണ്ടത് ചെയ്തു. അദ്ദേഹം ഗോളടിച്ചു, അദ്ദേഹം അസിസ്റ്റ് നൽകി, ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. ഇതൊക്കെ കഴിഞ്ഞിട്ട്, കളി കഴിഞ്ഞിട്ട് അദ്ദേഹം അൽ റെയ്ദിൻ്റെ ആരാധകരുടെ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അവരദ്ദേഹം കൈയടിച്ചുകൊണ്ട്, അപ്ലോഡ് ചെയ്തുകൊണ്ട്, അത് അവരിങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവരോട് റെസ്പെക്റ്റ് കാണിച്ചിട്ടാണ് ക്രിസ്ത്യാനോ പിന്നെ അവിടെ നിന്ന് കടന്നു പോകുന്നത്. അതാണ് Cristiano Ronaldo യുടെ ഒരു രീതി. ഇപ്പോൾ ചില ഘട്ടങ്ങളിൽ അദ്ദേഹം പ്രകോപിതനായി കാര്യങ്ങൾ കൈവിട്ട് പോകാറുണ്ട്. അൽ ഹിലാലിനെതിരെയൊക്കെ അങ്ങനെ സംഭവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ അങ്ങനെ ആയിരുന്നില്ല. വളരെ മികച്ച രൂപത്തിൽ തന്നെ അദ്ദേഹം ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു. പക്ഷെ ഇപ്പോഴും ആരാധകർ Messi യുടെ പേര് വിളിച്ച് ക്രിസ്ത്യാനോയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.